ഏ അതെ, നമ്മുടെ രാജ്യം നമ്മളെ അത് സ്വതന്ത്രമായി ചിന്തിക്കാനും അത് തുറന്നു പറയാനും പ്രേരിപ്പിക്കുന്നു. നമുക്കതിന് സ്വാതന്ത്ര്യം നൽകുന്ന ഒരു രാജ്യത്ത് നമ്മൾ ജീവിച്ചിരിക്കുന്നത് കൊണ്ടാണ് നമുക്കതങ്ങനെ പറയാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ ഇറാനിലെ ഇറാനിലും നല്ല ആർജവമുള്ള സ്ത്രീകൾ ഈ വിഷയത്തെ സംബന്ധിച്ചിട്ടൊക്കെ ശക്തമായിട്ട് എതിർക്കുന്നുണ്ട് കേട്ടോ. അവർക്കതിനെ സംബന്ധിച്ചിട്ടൊന്നും വലിയ ഭയമൊന്നുമില്ല. അവർ കൃത്യമായ രൂപത്തിൽ അവർ മനസ്സിലാക്കിയ വസ്തുതകൾ അവർ തുറന്നു പറയുന്നുണ്ട്. ഇസ്ലാമിലെ സമാധാനം എന്താണ് എന്ന് കൃത്യമായിട്ട് ഇറാനികൾക്കറിയാം, സിറിയക്കാർക്കറിയാം, പലസ്തീനികൾക്കറിയാം, എല്ലാ ഇസ്ലാമിക രാജ്യത്തുള്ളവർക്കറിയാം, വളരെ നന്നായിട്ടറിയാം അവർക്കൊക്കെ. ഇസ്ലാമിലെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും ഇസ്ലാമിലെ യുദ്ധത്തെക്കുറിച്ചും ഇസ്ലാമിലെ സമാധാനത്തെക്കുറിച്ചും ഒക്കെ വളരെ നന്നായിട്ടറിയാം. നമ്മൾ മുമ്പ് പറഞ്ഞ് വെച്ച ഒരു വിഷയമാണ് കോടതിയിലെത്തിയ ഒരിക്കല് ഖുർആൻ വിചാരണയെ സംബന്ധിച്ചിട്ട്. ഇന്ത്യയിലെന്നല്ല, ലോകത്ത് മുഴുവൻ നടക്കുന്ന വർഗീയ കലാപങ്ങളുടെയും മുഖ്യ ഹേതു ഖുർആനാണ്. അവിടെ ഇരിക്കട്ടെ, ഒരു കോടതി വിധി ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യയിൽ നടക്കുന്ന വർഗ ഇന്ത്യയിലെ കാര്യങ്ങൾ മാത്രമേ കോടതിക്ക് പരാമർശിക്കേണ്ടതായിട്ടുള്ളൂ. ലോകത്ത് നടക്കുന്ന മുഴുവൻ ഇതിലേക്കും പോയില്ല. മുഴുവൻ വർഗീയ കലാപങ്ങൾക്കും കാരണം ഖുർആനാണെന്ന് ഇപ്പോ നാഗ്പൂരിൽ എന്താ നടക്കുന്നത്? ഔറംഗസീബിന്റെ ചിത്രം കത്തിച്ചപ്പോൾ ഖുർആനാണ് കത്തിച്ചത് എന്ന് പറഞ്ഞിട്ടാണ് ഒരു മുസ്ലിമായിട്ടുള്ള ഒരാളാണ് ഈ കിംവദന്തി പ്രചരിപ്പിച്ചത്. അതിന്റെ പേരിലാണ് ഇക്കണ്ട കലഹങ്ങൾ, കോലാഹലങ്ങൾ, കലാപങ്ങളൊക്കെ നാഗ്പൂരിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാ വർഗീയ കലാപങ്ങളുടെയും മുഖ്യ കാരണം എന്താണ്? ഖുർആനാണ് എന്നാണ് ഒരു കോടതി വിധി. ഈ വിധിക്കെതിരെ ഇന്നേ കാലം വരെ ഒരു അപ്പീലിന് പോലും പോകാൻ സാധിക്കാതെ മുസ്ലിം പണ്ഡിതന്മാർ കുഴങ്ങിയിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ ഇസ്ലാമാണ് എന്തോ വലിയ സംഭവമെന്ന് പറഞ്ഞ് നടന്ന് നടക്കുന്ന ഒരുപാട് മാധ്യമ പ്രവർത്തകരുണ്ട്, ഒരുപാട് കപട മതേതര മേലാളന്മാരുണ്ട്. വോട്ടിനും അധികാരത്തിനും വേണ്ടി ഇരിക്കാൻ പറഞ്ഞാൽ മുട്ടിലിഴയുന്ന ആളുകളുണ്ട്, നടക്കാൻ പറഞ്ഞാൽ കമിഴ്ന്നു കിടക്കുന്ന ആളുകളുണ്ട്. ഇസ്ലാമിക വിശ്വാസികളുടെ, ഇസ്ലാം മതമൗലികവാദികളുടെ, മുസ്ലിം തീവ്രവാദികളുടെ ഉച്ഛിഷ്ടം വാരി കഴിക്കുന്ന ഇടതു വലതു രാഷ്ട്രീയ കക്ഷികളുണ്ട്. അവരെ തലങ്ങും വിലങ്ങും പരിപോഷിപ്പിക്കുകയും അവരെ സുഖിപ്പിക്കുകയും ചെയ്യുന്ന നേതാക്കന്മാരുണ്ട്. അവരാരും ഇന്നേ വരെ ഈ കോടതി വിധിയെക്കുറിച്ച് മിണ്ടിയിട്ടില്ല. ഇസ്ലാം സമാധാനത്തിന്റെ മതമാണ് എന്ന് പറയുന്നവരുടെ മുന്നിലേക്ക് ഇന്ത്യൻ കോടതി ഒരു വിധി പുറപ്പെടുവിക്കുകയാണ്. ദേശസ്നേഹികൾ ഇതൊന്ന് മനസ്സിലാക്കി തന്നെ മുന്നോട്ട് പോകണം. ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള കൽക്കട്ട ഖുർആൻ കേസിനെ കുറിച്ചിട്ടല്ല ഞാൻ പറയുന്നത്.
ഞാൻ ഈ പറയുന്ന കേസ് ഇന്റർനെറ്റിൽ നിങ്ങൾക്ക് കിട്ടും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ജൂലൈ മുപ്പത്തി ഒന്നാം തീയതി Delhi metropolitan judge Z S Lohat അദ്ദേഹം പുറപ്പെടുവിച്ച സുപ്രധാനമായ ഒരു വിധിയാണത്. ഒരുപാട് ഖുർആൻ വചനങ്ങളും അദ്ദേഹം അതിൻ്റെ അകത്ത് ഇൻഡെക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇരുപത്തിനാല് ഖുർആൻ വചനങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടാണ് ഇന്ത്യയിലെന്നല്ല ലോകത്തെല്ലായിടത്തും സകലമാന വർഗീയ കലാപങ്ങൾക്കും കാരണമാകുന്നത് ഖുർആനാണ് എന്ന് ഈ വിധിവാചകം അണ്ടർലൈൻ ചെയ്ത് പറഞ്ഞു. ഡൽഹിയിലെ ഹിന്ദു രക്ഷാദൾ പ്രതിനിധി ഇന്ദ്രസെൻ ശർമ്മയും സെക്രട്ടറി എന്താണ് രാജ്കുമാർ ആര്യ അവര് ഇതിനെ സംബന്ധിച്ചിട്ടൊരു പോസ്റ്റർ പ്രസിദ്ധീകരിച്ചു. ഇങ്ങനെയാണ് ഈ കേസിന്റെ തുടക്കം തന്നെ സംഭവിക്കുന്നത്. ഇവർ ഭയങ്കര പ്രകോപകാരികൾ പ്രകോപനകാരികളാണല്ലോ, പെട്ടെന്ന് ഇവരുടെ മതവികാരം വ്രണപ്പെടും. പറയൂ നാഗരാജൻ, അദ്ദേഹത്തിന്റെ ഒരു അവസ്ഥ പറയുകയാണേ. അദ്ദേഹം പഴനിയിൽ ഒരു ജ്യൂസ് കടയിൽ പോയിട്ട് ജ്യൂസ് കുടിക്കാൻ പോയപ്പോഴത്തേക്കിനും ഒരാൾ ഫോൺ ചെയ്തെന്ന്. അത് മുഴുവനും പറയാതെ നമ്മൾ എങ്ങനെയാ അത് ലൈവിൽ പറയുക? കാര്യം പറയൂ, നമുക്കത് ചർച്ച ചെയ്യാം. അപ്പോ നോക്ക്, സെക്രട്ടറി രാജ്കുമാർ ആര്യ, രക്ഷാദൾ പ്രതിനിധി ഇന്ദ്രസെൻ ശർമ്മ, ഇവർ രണ്ടുപേരും ഒരു പോസ്റ്റർ പതിക്കണം. ഇതാണ് ഇതിന്റെ തുടക്കം. എന്തുകൊണ്ടാണ് രാജ്യത്ത് ഹിന്ദു മുസ്ലിം കലാപങ്ങൾ നടക്കുന്നത് എന്ന ചോദ്യം. ഖുർആനാണ് അതിന്റെ കാരണം എന്ന് പറഞ്ഞതിലെ ഖുർആൻ വചനങ്ങൾ വിശദീകരിക്കുകയും ചെയ്തിട്ടൊരു പോസ്റ്റർ അടിച്ചിറക്കുന്നു. അത് കണ്ട ഇസ്ലാമിസ്റ്റുകൾ സഹിക്കുവോ? ഹാലളകി. ഇവർ ഭയങ്കര അസഹിഷ്ണുതയുള്ളവരാണെന്നേ. ഇവരുടെ അസഹിഷ്ണുത എന്ന് പറഞ്ഞാൽ ഇപ്പൊ കണ്ടില്ലേ, യാസി എന്ന് പറയുന്ന ഒരു ഒരാൾ, ആണോ പെണ്ണോ ആരോ ആവട്ടെ, ഖുർആൻ വചനം കൊണ്ടുവന്നു. ഞാൻ അടുത്ത ഖുർആൻ വചനം പറഞ്ഞു, ഞാനതിന്റെ അർത്ഥവും പറഞ്ഞു. അയാൾ പറഞ്ഞു ഞങ്ങളുടെ മതത്തിൽ ബലാത്കാരമില്ല, ഞങ്ങളുടെ മതം സമാധാനമാണ്. മറ്റൊരു വചനം എടുത്തിട്ട് ഞാൻ പറഞ്ഞു ഇസ്ലാം എന്ന മതത്തെ മതമായിട്ട് അംഗീകരിച്ചിട്ടില്ലെങ്കിൽ നബി പറഞ്ഞത് അംഗീകരിക്കുകയും നബി നിരാകരിച്ചത് നിരാകരിക്കുകയും പടച്ചോൻ പറഞ്ഞത് ഫോളോ ചെയ്യുകയും പടച്ചോൻ ഫോളോ ചെയ്യണ്ടെന്ന് പറഞ്ഞത് ഒഴിവാക്കുകയും ചെയ്യുക. അതല്ലാത്തവരോട് നിങ്ങൾ യുദ്ധം ചെയ്യണം, കയ്യോടെ കപ്പം കൊടുത്ത് അവർ സറണ്ടർ ആകുന്നത് വരെ, അതല്ലെങ്കിൽ അവർ ഇസ്ലാം മതം സ്വീകരിക്കുന്നത് വരെ. ഈ വചനമാണ് ഞാൻ പറഞ്ഞത്. അപ്പോഴേക്ക് അയാൾ പറയുകയാണ് നിങ്ങൾ ഖുർആനെ ദുർവ്യാഖ്യാനം ചെയ്യുവാണ്. എന്നാൽ ശരി വിളിച്ചോളാം പറഞ്ഞിട്ട് നമ്പർ കൊടുത്തിട്ട് ഇപ്പൊ സമയം എത്രയായി? ഉം അപ്പോ നാഗരാജൻ തുടരുവാണേ. അയാൾ പറഞ്ഞത് എൻ്റെ മക്കൾക്ക് ഞാൻ പറഞ്ഞു കൊടുത്ത് വളർത്തുന്നത് താടിയുള്ളവരോട് തൊപ്പിയുള്ളവരോട് മാത്രം സംസാരിച്ചാൽ മതി എന്നാണ്. ഇതിനർത്ഥം എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എങ്ങോട്ടാ? അതാണ്, മുസ്ലിങ്ങളോട് മാത്രം സഹകരിച്ചാൽ മതി, അവർ ഇരകളാണ്, ഖുർആനാണ് അതിന്റെ വില്ലൻ.
അതല്ലേ ഞാൻ ഇന്നത്തെ ലൈവിന്റെ തുടക്കം തന്നെ ഞാൻ വായിച്ച ഖുർആൻ വചനം അതാ. വിശ്വാസികളെ, വിശ്വാസിനികളെ, നിങ്ങൾ അന്യോന്യം സഹോദരങ്ങളാണ്. മറ്റവരാരും ആ മുസ്ലിങ്ങളാരും സഹോദരങ്ങളാണെന്നല്ല പറഞ്ഞത്, അവരാരും സഹോദരങ്ങളല്ല. ഇരിക്കട്ടെ. അങ്ങനെ ഈ ഇന്ദ്രസെൻ ശർമ്മയും ആരെ ഇവര് രണ്ടുപേരും എഴുതിയ ഈ പോസ്റ്റ് ഭയങ്കരമായ രൂപത്തിൽ കോലാഹലമുണ്ടാക്കുന്നു. അത് വലിയ രൂപത്തിൽ ഒരു കലാപമായി മാറി. I P C നൂറ്റി അൻപത്തി മൂന്ന് എ ഒക്കെ പിറവിയെടുക്കുന്നത് തന്നെ അങ്ങനെയാണ്. I P C നൂറ്റി അൻപത്തി മൂന്ന് എ, അതുപോലെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് എ, ഈ വകുപ്പുകൾ പ്രകാരം ഈ രണ്ടു പേർക്കുമെതിരെ കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ട ഒരു കോടതിയിലെത്തുന്നു. അപ്പോ അവിടെ നിൽക്കേ ഒമേഗാദം തെളിവ് ഞാൻ കാണിച്ചു തരാം. അപ്പൊ അങ്ങനെ ഇത്തരം ആയത്തുകളൊന്നും ഖുർആനിലില്ല. വർഗീയ കലാപം സൃഷ്ടിക്കാൻ വേണ്ടി പ്രതികൾ ആസൂത്രിതമായി നടത്തിയ പ്രവൃത്തിയാണ് ഇതെന്നൊക്കെ പ്രോസിക്യൂഷൻ വാദിച്ചു. ഉത്തർപ്രദേശിലെ രാംപൂരിലുള്ള മക്തബ അൽ ഹസനത്തിലെ മുഹമ്മദ് ഫാറൂഖ് ഖാൻ എന്ന മുസ്ലിം പണ്ഡിതൻ ഹിന്ദിയിൽ വിവർത്തനം ചെയ്ത് പ്രസിദ്ധീകരിച്ച ഖുർആനിന്റെ ആധികാരികമായ പതിപ്പിൽ നിന്നും മാത്രമേ ആയത്തുകൾ ഞങ്ങൾ എടുത്തിട്ടുള്ളൂ. ഞങ്ങളായിട്ട് ഒട്ടും ഒരു വാക്കുപോലും ഞങ്ങൾ അതിനകത്ത് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് ആരോപണ വിധേയർ കോടതിയിൽ തെളിവുകൾ സമർത്ഥിച്ചു. മതം വിട്ട വ്യക്തിയുടെ ഖുർആൻ പരിഭാഷയല്ല, ഒരു വ്യാഖ്യാനവുമില്ല, ഒരു വിശദീകരണവുമില്ല. ഖുർആനിന്റെ നേർക്ക് നേരെയുള്ള അറബി, ഉറുദു, ഇംഗ്ലീഷ്, ഹിന്ദി അർത്ഥങ്ങൾ ഈ ഗ്രന്ഥങ്ങൾ കോടതി മുമ്പാകെ സമർത്ഥിച്ചു. അറബിയിലുള്ള ഖുർആൻ അതിന്റെ പദാനുപദ ഹിന്ദി, ഇംഗ്ലീഷ് വിവർത്തനങ്ങൾ ഫാറൂഖ് ഖാൻ വിവർത്തനം ചെയ്ത ഗ്രന്ഥത്തിലുണ്ടായിരുന്നു. മറ്റു മതങ്ങളോട് യുദ്ധം ചെയ്യാൻ, മറ്റു മതവിശ്വാസികളോട് യുദ്ധം ചെയ്യാൻ ഖുർആൻ ആഹ്വാനം ചെയ്യുന്നു എന്നും ഇത് ഖുർആനിൽ ഉള്ളിടത്തോളം കാലം രാജ്യത്ത് കലാപങ്ങൾ തടയാൻ കഴിയില്ല എന്നും എതിർഭാഗം വാദിച്ചു ശക്തമായി തന്നെ. അങ്ങനെ ഇരുവാദങ്ങളും വിശദമായി കേട്ട കോടതി ഇക്കാര്യത്തിൽ കക്ഷി ചേരാനും ആരോപണ വിധേയരുടെ വാദത്തിൽ തെറ്റുണ്ടെങ്കിൽ അത് തിരുത്താനും ഇസ്ലാം മത പണ്ഡിത സമൂഹത്തോട് ആവശ്യപ്പെട്ടു. ഡൽഹിയിലെയും യു പിയിലെയും നിരവധി മുസ്ലിം പുരോഹിതന്മാരെ വിളിച്ച് ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തണമെന്ന് ആവശ്യപ്പെട്ടു ജസ്റ്റിസ് ലോഹത്ത്. ഒരൊറ്റ മൗലവി പോലും ഇന്ന് വരേക്കും കക്ഷി ചേരാനോ ആ കേസിനെ സംബന്ധിച്ച് സംസാരിക്കാനോ ആ വചനങ്ങളെ സംബന്ധിച്ചൊരു ഇന്റർപ്രിട്ടേഷൻ നൽകാനോ തയ്യാറായിട്ടില്ല. പിന്നീട് രാഷ്ട്രീയ സമ്മർദ്ദം ഉണ്ടാക്കി ആ കേസ് തള്ളിക്കളയാനാണ് അവർ ശ്രമിച്ചത്. കാരണം ഇത് പുറത്തു വരരുത്. ഇപ്പൊ നോക്ക്, ഞാൻ ഇസ്ലാമിനെ വിമർശിക്കുന്നു ഗ്രന്ഥങ്ങൾ വെച്ചിട്ട്, ഇവരുടെ പ്രഭാഷണങ്ങൾ വെച്ചിട്ട്, ഖുർആനും ഹദീസും വെച്ചിട്ട്. എന്നെ എതിർക്കണമെങ്കിൽ ഇത് തന്നെ ഇവരെടുത്തുകൊണ്ട് വരണം.
മറിച്ച് ഇവരെന്താ ചെയ്യുന്ന? ആശയമില്ല. ആശയമില്ലാത്തവന്റെ അവസാനത്തെ ആയുധമാണല്ലോ വ്യക്തിഹത്യയും ഭീഷണിയും കൊലപാതകങ്ങളുമൊക്കെ. അവരതല്ലേ എടുത്തത്. ഇവർക്ക് എന്ത് മറുപടിയാണുള്ളത് ഇതിനകത്ത്? അങ്ങനെ ഇക്കാര്യത്തില് വ്യക്തത വരുത്താനുള്ള ശ്രമം ജഡ്ജി സ്വയം ഏറ്റെടുക്കുകയാണ്. അറബിയിലും ഇംഗ്ലീഷിലുമൊക്കെയുള്ള മറ്റനേകം ഖുർആൻ വ്യാഖ്യാനങ്ങൾ അദ്ദേഹം പരിശോധിച്ചു. അദ്ദേഹം വിധി പറഞ്ഞത് പിന്നീട് ബ്രിട്ടീഷ് ഭരണത്തിന്റെ കീഴിലായിരുന്ന സമയത്ത് രംഗീല റസൂൽ എന്ന ഒരു ഗ്രന്ഥത്തെ ചൊല്ലി അലഹബാദ് ഹൈക്കോടതിയിൽ ഒരു കേസ് നടന്നിട്ടുണ്ടായിരുന്നു. അതും ഇതുപോലെ തന്നെയാണ്. ആദ്യം മുസ്ലിങ്ങൾ ഹിന്ദുക്കളെ അധിക്ഷേപിച്ചുകൊണ്ട് രണ്ട് ഗ്രന്ഥങ്ങൾ എഴുതി. ആ രണ്ട് ഗ്രന്ഥങ്ങൾക്കും മറുപടിയായി ഹിന്ദുക്കളും അതേപോലെ തന്നെ രണ്ട് ഗ്രന്ഥങ്ങൾ എഴുതുന്നു. ആ ഗ്രന്ഥം എഴുതിയ ആളെ മുസ്ലിങ്ങൾ കൊന്നുകളയുന്നു. ഇവരുടെ സമാധാനം എവിടെ പോയി? ഇന്നുവരെ ഡൽഹിയിലെ മെട്രോപൊളിറ്റൻ കോടതി സെഡ് എസ് ലോഹത്ത് പുറപ്പെടുവിച്ച ലോകത്തുള്ള സകലമാന വർഗീയ കലാപങ്ങളുടെയും മൂലഹേതു ഖുർആനാണ് എന്നതിനെ സംബന്ധിച്ച് ഇന്നുവരെ ഒരു എതിരഭിപ്രായം പറഞ്ഞുകൊണ്ട്, ഒരു വിശദീകരണം പറഞ്ഞുകൊണ്ട് ആ കേസിൽ കക്ഷി ചേർന്ന് കൊണ്ടുവരാൻ ഒരു മുസ്ലിം പുരോഹിതനും സാധിച്ചിട്ടില്ല. കാരണം അവർക്കറിയാം ഖുർആനിൽ ഈ വചനങ്ങളുണ്ട്, ഖുർആനിൽ ഈ വചനങ്ങളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ജൂലൈ മുപ്പത്തി ഒന്നാം തീയതി ജസ്റ്റിസ് ലോഹത്ത് രണ്ട് പ്രതികളെയും ബഹുമാനത്തോടുകൂടി വെറുതെ വിട്ടു. ഇന്ത്യയിലെന്ന് മാത്രമല്ല, ലോകത്തിലെ ഇസ്ലാം ഉൾപ്പെട്ട എല്ലാ വർഗീയ സംഘർഷങ്ങൾക്കും കാരണം ഖുർആനും പ്രധാനമായും അതിലെ ഇരുപത്തിനാല് വചനങ്ങളുമാണ് എന്ന് വ്യക്തമായി ഓർഡർ പാസാക്കിക്കൊണ്ട് ആ കേസിന്റെ വിധി പറഞ്ഞു സെഡ് എസ് ലോഹത്ത്. ഇതെങ്ങനെയാണ് ദൈവത്തിന്റെ പുസ്തകമാകുന്നത് എന്നാണ് ഈ വചനങ്ങളുടെ പേജുകൾ പൊക്കിപ്പിടിച്ചിട്ട് ഇദ്ദേഹം ചോദിച്ചത്. അതാണ് സത്യം, അതാണ് സത്യം. സമാധാനത്തിന്റെ വചനങ്ങൾ പറയാൻ തന്നെ സമയമില്ലല്ലോ അല്ലേ? സാരമില്ല, നമുക്ക് നാളെ പറയാം.